നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസവും ചോദിച്ചു, ഇന്ത്യ മുന്നണിയുടെ അവിഭാജ്യ ഘടകമായ ഒരാളുണ്ടല്ലോ, aravind kejriwal. Delhi മുഖ്യമന്ത്രിയാണ്, മുൻ I R S ഉദ്യോഗസ്ഥനാണ്. ഇയാളിപ്പോ എവിടെയാണ്? ഇയാളുടെ പാർട്ടി ഇവിടെയുണ്ട് എന്ന് കേൾക്കുന്നു. പഞ്ചാബ് ഭരിക്കുന്നത് ഈ ആം ആദ്മി പാർട്ടി എന്ന അരവിന്ദ് കെജ്രിവാളിന്റെ പാർട്ടിയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ പാർട്ടി ഇവിടെയുണ്ട്, പക്ഷേ കെജ്രിവാൾ എന്ന മഹാനെ കാണുന്നില്ല. അയാളൊന്നും ഇന്ത്യ മുന്നണിയുടെ ഒരു യോഗത്തിലും പങ്കെടുത്തതായി അറിവില്ല. രാഹുൽ ഗാന്ധി ആറ്റം ബോംബാണെന്ന് പറഞ്ഞ് ഓലപ്പടക്കം പൊട്ടിച്ചപ്പോഴും ഇദ്ദേഹത്തിന്റെ അഭിപ്രായമൊന്നും കേട്ടില്ല, ഒന്നും മിണ്ടുന്നില്ല. ഇയാൾ സത്യം പറഞ്ഞാൽ മദ്യനയ അഴിമതി കേസിൽ ഇപ്പോൾ ജാമ്യത്തിലാണ്. പക്ഷേ ഇയാൾ മദ്യനയത്തിലൂടെ നൂറ് കോടിയിലധികം രൂപയുടെ അഴിമതി എന്നാണ് പറയുന്നത്. അതിലപ്പുറമുണ്ട്. ഇ ഡി അന്വേഷിച്ച് അതിന്റെ തെളിവുകളൊക്കെ ശേഖരിച്ച് കണ്ടു പിടിച്ച് കോടതിയിൽ കൊടുത്തതാണ്. എന്തൊക്കെയായാലും ശരി, ഇയാൾ കോടികൾ അഴിമതി നടത്തി എന്നുള്ളതിന് ഏറ്റവും വ്യക്തമായ തെളിവ് കുറച്ച് ദിവസം മുമ്പ് പുറത്തു വന്നു. ഒന്നുമില്ല, ഇയാൾ വലിയ ആഡംബര വാഹനങ്ങളുടെ അകമ്പടിയോടെ പഞ്ചാബ് മുഖ്യമന്ത്രി, പഞ്ചാബ് ഭരിക്കുന്നത് ഇയാളുടെ പാർട്ടിയാണ്, കാണാൻ പോകുന്ന ഒരു രംഗം ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ, പ്രത്യേകിച്ചും എക്സിലൊക്കെ തന്നെ വൈറലായിട്ടുണ്ട്. അതായത് aravind kejriwal എന്ന പാർട്ടിയുടെ നേതാവ്, ആം ആദ്മി പാർട്ടിയുടെ നേതാവ്, ആ പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയെ കാണാൻ പോകുന്ന ഘോഷം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ഇയാൾ ജാമ്യത്തിലിറങ്ങിയ ഒരു പ്രതിയാണ്, ഒരു കള്ളനാണ്, അല്ലെങ്കിൽ മോഷ്ടാവ് എന്ന ഈ മദ്യനയ അഴിമതി കേസിലൂടെ കോടികൾ സമ്പാദിച്ചു എന്ന ആരോപണമുള്ള ഒരു വ്യക്തിയാണ്, ഒരു കുറ്റാരോപിതനാണ്. ഇയാൾ പോകുന്ന പോക്ക് കാണേണ്ടത് തന്നെയാണ്. എന്തായാലും ഇയാൾ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള കാര്യം ഇതോടുകൂടി നമുക്കെല്ലാം വ്യക്തമായി.
ਇਸ ਵਕਤ ਤਸਵੀਰਾਂ ਤੁਸੀਂ ਦੇਖ ਸਕਦੇ ਹੋ ਜਿੱਥੇ ਕਾਫਲਾ ਪਹੁੰਚੇ।
ਪਹੁੰਚ ਗਏ, ਪਹੁੰਚ ਗਏ,
ਕੇਜਰੀਵਾਲ। ਇਸ ਇਹ ਵੀ ਜਾਣਕਾਰੀ ਮਿਲ ਰਹੀ ਸੀ ਕਿ aravind kejriwal ਕੁਝ ਦੇਰ ਤੋਂ ਮਿਲਣ ਪਹੁੰਚ ਰਹੇ ਨੇ, ਪਰ ਹੁਣ ਕਿਉਂਕਿ ਕਿਹੜੇ ਕਿਹੜੇ ਮੰਤਰੀ ਪਹੁੰਚ ਰਹੇ ਨੇ ਜਾਂ ਉਸ ਤੋਂ ਇਲਾਵਾ ਕੌਣ ਲੀਡਰ ਪਹੁੰਚੇ ਨੇ, ਥੋੜੀ ਦੇਰ 'ਚ ਪਤਾ ਲੱਗੂਗਾ, ਕਿਉਂਕਿ ਇੱਕ ਵੱਡਾ ਕਾਫਲਾ ਜਿਹੜਾ ਹੈਗਾ ਉਹ ਇਸ ਵਕਤ ਸੀਐਮ ਹਾਊਸ ਦੇ ਅੰਦਰ ਪਹੁੰਚ ਰਿਹਾ।
ਠੀਕ ਹੈ ਕਿ ਜ਼ਾਹਿਰ ਤੌਰ ਤੇ ਜਿਹੜਾ ਹਾਲਾਤ ਹੈਗੇ ਟਾਈਮਿੰਗ ਬੜੀ ਮੈਟਰ ਕਰਦੀ ਹੈ ਉਹਦੇ ਖਿਲਾਫ,
ਪਰ ਜਿਹੜੀ ਜਾਣਕਾਰੀ ਹੁਣ ਤੋਂ ਕੁਝ ਸਮਾਂ ਪਹਿਲਾਂ
ਸਾਹਮਣੇ ਆਉਂਦੀ ਹੈ ਜਿਹੜੀ ਮੁੱਖ ਮੰਤਰੀ ਭਗਵੰਤ ਮਾਨ ਦੀ ਜਿਹੜੀ ਰਿਹਾਇਸ਼ ਹੈ, ਉਹ ਦਿਖਾਈ ਦਿੱਤੀ ਜਾਂਦੀ ਹੈ। ਹਾਲਾਂਕਿ ਇਸ ਨੂੰ ਅਧਿਕਾਰੀਆਂ ਵੱਲੋਂ
ഇയാൾക്ക് ഇത്രയും അകമ്പടി വാഹനങ്ങൾ എവിടെ നിന്ന് കിട്ടി? ഇത്രയും ലാവിഷായിട്ട് അത്യാഡംബര വാഹനങ്ങൾ വാഹനങ്ങളിൽ സഞ്ചരിച്ച് ഒരു മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടി പാർട്ടി നേതാവ് പോകുന്നത് എവിടുത്തെ കീഴ്വഴക്കമാണ്? അല്ലെങ്കിൽ ഇയാൾ എന്താണ് ഒളിച്ചിരിക്കുന്നത്? കിട്ടിയ പണമൊക്കെ എന്ത് ചെയ്തു? അഴിമതി, മദ്യനയ അഴിമതി കേസിൽ കോടികൾ സമ്പാദിച്ചു എന്നല്ലേ പറയുന്നത്? എവിടെ കൊണ്ട വെച്ചിരിക്കുകയാണ്? ഇയാൾ എന്താണെന്നും മിണ്ടാത്തത്? നരേന്ദ്രമോദിക്ക് എതിരെയൊക്കെ വലിയ ശക്തമായി വാദിക്കുന്ന ആളാണല്ലോ. നരേന്ദ്രമോദി അത് ചെയ്തു, ഇവിടെ ഈ ഇലക്ഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും വലിയ പടക്കം പൊട്ടിയിലും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിട്ട് ആര്? രാഹുൽ ഗാന്ധി പടക്കം പൊട്ടിച്ചു, പടക്കം അവിടെ കിടന്ന് പൊട്ടി. അതുപോലെ എന്തെല്ലാം പ്രശ്നങ്ങൾ ഈ നാട്ടിലുണ്ടായി, എന്തെല്ലാം ആരോപണങ്ങൾ സർക്കാരിനെതിരെ വന്നു. ഇപ്പൊ ജി എസ് ടിയുമായി ബന്ധപ്പെട്ടൊക്കെ പുതിയ നീക്കങ്ങളൊക്കെ ഒരുപാട് നടത്തി. എല്ലാത്തിനും കയറി അങ്ങ് പ്രതികരിക്കുന്ന വ്യക്തിയായിരുന്നല്ലോ. ഇപ്പൊ എന്തോ ഒന്നും പ്രതികരിക്കണ്ടേ? അതോ ഈ ആഡംബര വാഹനത്തിൽ കറങ്ങി നടക്കുകയാണോ? എവിടുന്ന് ഒരു പന്ന സ്ലിപ്പറും വാങ്ങിയിട്ട് ഒരു പന്ന ഷർട്ടുമിട്ട് ഇങ്ങനെ കള്ളങ്ങളും പറഞ്ഞ് നടക്കുന്നു. ഞാൻ പല വാർത്തകളിലും പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ കള്ളം പറയുന്ന, അതായത് നുണകൾ പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് aravind kejriwal. നാക്കെടുത്താൽ നുണയെ പറയുള്ളൂ. പച്ചവെള്ളത്തിന് തീ പിടിച്ചു എന്ന് പറയും, കാണാത്തത് കണ്ടു എന്ന് പറയും, കണ്ടത് കണ്ടില്ല എന്ന് പറയും. അങ്ങനെ നുണകൾ മാത്രം. സത്യം പറഞ്ഞാൽ ഇന്ത്യയിലെ രാഷ്ട്രീയ നേതാക്കൾ ഇയാളോട് മത്സരിക്കണം, അല്ലെ ഇയാളിൽ നിന്ന് പഠിക്കണം നുണ പറയേണ്ടത് എങ്ങനെയാണ്. അത്രയും വലിയ കള്ളനാണ്. അപ്പം ആഡംബര വാഹനത്തിലൊക്കെ കയറി ഇങ്ങനെ ചെത്തി നടക്കുകയാണ് ആശാൻ. എന്തായാലും കാശ് കുറെ സമ്പാദിച്ചിട്ടുണ്ട്, കാശ് കുറെ പിടുങ്ങിയിട്ടുണ്ട്, വീതം പലർക്കും കൊടുത്തിട്ടുണ്ട്. അന്വേഷണം നടക്കുകയാണ്. ഏതായാലും കുടുങ്ങും, ജയിലിലാകും. അതിനു മുമ്പ് അങ്ങ് ആഘോഷിച്ചു കളയാം എന്നുള്ള തോന്നലിലാണ് ഈ കളികളൊക്കെ എന്ന് തോന്നുന്നു. എന്തായാലും aravind kejriwal രംഗത്തുണ്ട്. നമ്മൾ അദ്ദേഹത്തെ കാണുന്നില്ല, അദ്ദേഹത്തിന്റെ വാർത്ത വാർത്താ സമ്മേളനങ്ങളോ പ്രതികരണങ്ങളോ ഒന്നും അറിയുന്നില്ല. എങ്കിലും അദ്ദേഹം ഇന്ത്യയിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഇനി വിദേശത്തേക്ക് പോകാൻ പറ്റില്ലല്ലോ, കാരണം ജാമ്യത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ കോടികൾ വെട്ടിച്ചിട്ട് അണ്ണനങ്ങ് ആഡംബര വാഹനത്തിലൊക്കെ കറങ്ങി തിരിഞ്ഞങ്ങനെ നടക്കുകയാണ്. നല്ല കാര്യം തന്നെ, നടക്കട്ടെ, തുടരട്ടെ പരിപാടി.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.